താറാവോ
ആ, ഏതാ ഇഷ്ടം? കുതിരയാണോ താറാവാണോ ആനയാണോ? ഏതാ ഇഷ്ടം?
കുതിര മതി.
കുതിര മതി. ആ,
കുഞ്ഞി പറയാവോ എന്നാ വേണ്ടേ? കുതിര വേണോ?
കുഞ്ഞിനെന്നാ വേണ്ടേ?
കുഞ്ഞു ഊഞ്ഞാല് വേണോന്ന് പറ.
ഊഞ്ഞാലെന്നും പറഞ്ഞേ.
ഊഞ്ഞാലെന്ന് പറഞ്ഞു. ഊഞ്ഞാല്.
ഊഞ്ഞാലെന്ന് പറഞ്ഞു.
കടനാട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റും ആ, കടനാട്ടിലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റുമായ ആ, സിബി അഴകമ്പറമ്പാണ് ഇപ്പം നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. സിബിയോട് നമുക്ക് ഈ ഹാപ്പിനെസ് പാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. സിബി, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഹാപ്പിനെസ് പാർക്കിന് ഇവിടെ ഫണ്ട് വെച്ചതെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താ സിബിക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കടനാട്ടിലെ ജ- ജനങ്ങളുടെയും ഒപ്പം നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളും കടനാട് പള്ളിയിലേക്ക് വരുന്ന ആളുകളുടെ ഒരു ചിരകാല അഭിഷ അഭിലാഷമായിരുന്നു ഹാപ്പിനെസ് പാർക്ക്. ഇങ്ങനെയൊരു കാര്യങ്ങൾ ഞങ്ങൾ പോയി കാണുകയും സമീപ പഞ്ചായത്തുകളിലൊക്കെ വളരെ സ്ഥലപരിമിതി കുറവുള്ള ആളുകൾ ഒരു ഇരുപത് സെൻറ്റിലൊക്കെ വളരെ ഭംഗിയായി ഹാപ്പിനെസ് പാർക്ക് ചെയ്തത് കണ്ടിട്ട് നമ്മൾ കർണാടക പഞ്ചായത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവരാദ്യമൊക്കെ അതിനൊരു മന്ദത, അതിനൊരു ഒരു കാര്യപ്രാപ്തി കൊടുക്കാതെയും പഞ്ചായത്ത് തമ്മിൽ അത് എടുക്കാതെയൊക്കെ ഇരുന്നു. പക്ഷേ ഇവിടുത്തെ വ്യാപാരി വ്യവസായിയും കൂടുതൽ പദ്ധതിയിലെ യൂണിറ്ററിന് അടക്കമുള്ള ആളുകൾ നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ വൈസ് പ്രസിഡന്റും ഒക്കെ നേരിട്ട് കണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനോടൊക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചതിന് ഫലമായി ഇങ്ങനെ ഇന്നൊരു ചരിത്ര മുഹൂർത്തമാണ്. കർണാടകയെ സംബന്ധിച്ച് ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കുട്ടവഞ്ചി മഹോത്സവം നടത്തിയപ്പോൾ ഡി ടി പി സിയുടെ സെക്രട്ടറി ഇവിടെ വന്ന്, ആതിര സണ്ണി എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്ന് കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ ഹാപ്പിനെസ് പാർക്ക് നടത്താൻ പറ്റാവുന്ന ഒരു സ്ഥലമാണെന്ന് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയും അതനുസരിച്ച് നമ്മൾ പഞ്ചായത്തിൽ പോയത്. പക്ഷേ ആ ആദ്യമൊന്നും അതിനെക്കുറിച്ച് വേണ്ട ഒരു നിലപാടുകൾ പഞ്ചായത്ത് സ്വീകരിച്ചില്ല. പക്ഷേ അതിനുശേഷം എന്താണെങ്കിലും വൈസ് പ്രസിഡന്റ് സോമൻ പ്രത്യേക താല്പര്യപ്രകാരം ഒന്നര ലക്ഷം രൂപ അദ്ദേഹവും അനുവദിച്ചു. അപ്പോൾ ഹാപ്പിനെസ് പാർക്ക് അതിന് തുടക്കം കുറിക്കാൻ സാധിച്ചു. ഇന്ന് കർണാടകയിലെ തന്നെ മുഖച്ഛായ മാറുന്ന, ഇന്ന് എൻ്റെ പുറകെ കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ നാളെ മനോഹരമായി ടൈലിട്ട് ഇതിൽ കൂടുതൽ വൃക്ഷങ്ങളൊക്കെ വെച്ചുപിടിപ്പിച്ച് അതോടൊപ്പം തന്നെ ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് വളരെ മനോഹരമാകുമ്പോൾ ഇവിടെ വരുന്ന സ്കൂൾ സ്കൂൾ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ ഭാവിയിൽ ഇതൊരു ടൂറിസ്റ്റ് സാധ്യതയുള്ളൊരു മേഖലയായി മാറും.
ഇപ്പം ഈ ഹാപ്പിനെസ് പാർക്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ ചില തർക്കങ്ങളുണ്ടായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം താങ്കളൊരു പൊതുപ്രവർത്തകനാണല്ലോ, അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തർക്കമുണ്ടായിരുന്നു. തർക്കമുണ്ടായി. ഈ പ്രാവശ്യം നമ്മൾ ഈ കഴിഞ്ഞ ബഡ്ജറ്റ് വരെയും ഇതിനെക്കുറിച്ച് പാസ്സാക്കാതിരിക്കുകയും ഓരോ പഞ്ചായത്ത് മെമ്പർക്കും തനത് ഫണ്ട് അവർക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ പറ്റാവുന്ന മൂന്ന് ലക്ഷം രൂപ വെച്ച് എല്ലാ മെമ്പർമാർക്കും ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ വാർഡ് മെമ്പർ തീർച്ചയായിട്ടും വളരെ മുൻകൈ എടുത്ത് ആ മൂന്ന് ലക്ഷം രൂപ മുടക്കുകയും അതേപോലെ സോമചേട്ടന് അദ്ദേഹത്തിൻ്റെ വാർഡിൽ ചെലവഴിക്കേണ്ട പൈസയാണ് ശരിക്കും അദ്ദേഹം ഈ ഒന്നര ലക്ഷം രൂപ മുടക്കി. അതൊരു സത്യമാണ്. പഞ്ചായത്തിന് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത് മുമ്പ് തന്നെ നടത്താമായിരുന്നു.
ഈ ഇങ്ങനെയുള്ള പരിപാടികൾ, പദ്ധതികൾ വരുമ്പം പഞ്ചായത്ത് ഏകകണ്ഠമായിട്ട് ഒന്നിച്ച് നിന്നുകൊണ്ട് ഇത് നടപ്പാക്കേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ?
നൂറ് ശതമാനം.
അപ്പം
അതാണല്ലോ ഒരു പഞ്ചായത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്. ഇതേപോലെയുള്ള സംഭവങ്ങൾ കർണാടക പഞ്ചായത്തെ സംബന്ധിച്ച് ഒത്തിരി ടൂറിസ്റ്റ് സാധ്യതകളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ കണ്ട പഞ്ചായത്ത് ഇന്ന് ഭരിക്കുന്ന ഞാൻ വ്യക്തിപരമായി ആരും കുറ്റപ്പെടുത്തുകയില്ല, അത്രയും അനന്ത സാധ്യതയുള്ള മേഖലയാണ് കർണാടക പഞ്ചായത്ത്. പക്ഷേ അതൊന്നും ഒരു തിരിച്ചറിഞ്ഞ് അതിലേക്കൊരു രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടില്ലെന്നുള്ളതാണ് സത്യം.
ഈ ഡി ടി പി സിയുടെ ആളുകളൊക്കെ ഇവിടെ വന്നിരുന്നല്ലോ ഈ ഇതിൻ്റെ പരിശോധിക്കാനൊക്കെ വേണ്ടി. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ തീരുമാനമായി?
ഡി ടി പി സിയുടെ ഈ കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി വന്നിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റി അത് രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിലെ ആളുകൾ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ബാക്കി എന്ത് തീരുമാനം എടുത്തു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായി അറിവില്ല.
ഈ ഹാപ്പിനെസ് പാർക്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടപ്പാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നമ്മുടെ ഈ ഈ നമ്മുടെ ഈ നിർദ്ദിഷ്ട സ്ഥലത്ത് ബെഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ വളരെ മനോഹരമായ രീതിയിലുള്ള ലൈറ്റിംഗ് സംവിധാനം, പിന്നെ ഹാൻഡ് റെയിൽ ഒക്കെ ഉള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിവിടെ പ്രാവർത്തികമാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരു പ്രതിഷേധം രൂപപ്പെട്ടിരുന്നു. അതായത് ഇവിടെ ഫണ്ട് അനുവദിച്ചിട്ട് നടപ്പാക്കാൻ സാധിക്കാതെ ഇതിനകത്ത് പഞ്ചായത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇത് അനുവദിക്കാതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതിന് ഈ പ്രതിഷേധത്തിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും ഇവിടെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ശക്തമായ ആ പ്രതിഷേധ സമരത്തിനൊരു ഫലം കണ്ടു അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഫലമാണ് ഈ നാലേകാൽ ലക്ഷം രൂപ ഈ ഹാപ്പിനെസ് പാർക്കിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. അതിന് നേതൃ അതിനു വേണ്ടി പോരാടിയ നമ്മുടെ ഭരണസമിതി അംഗങ്ങളെ നമ്മൾ പ്രത്യേകം അനുമോദിക്കുകയും കൂടി ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഹാപ്പിനെസ് പാർക്കിന് പഞ്ചായത്തിൽ നിന്നും ഫണ്ട് അനുവദിക്കാതെ വന്നപ്പം ഇവിടെ പ്രതിഷേധത്തിനൊക്കെ നിങ്ങളൊക്കെ മുന്നിട്ട് നിന്ന ആൾക്കാരാണല്ലോ. അപ്പം വീണ്ടും ഇതിന് ഫണ്ട് അനുവദിച്ചായി പറയുന്നത് കേട്ടു, എന്താ അതിൻ്റെ കാര്യം?
നമ്മൾ ജനങ്ങളുടെ മനസ്സിൽ ഒരു വികാരമായി മാറിയൊരു സംഭവമാണ് ഇവിടുത്തെ കുട്ടവഞ്ചി മഹോത്സവം. അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരു ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാക്കണം എന്നുള്ളത് ജനങ്ങളുടെ ഒരു ഒരു ഭയങ്കരമായ ഒരു വികാരമായി മാറിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ ചില പ്രതിഷേധ യോഗങ്ങളൊക്കെ നടത്തിയപ്പോൾ ഇവിടെ ഫണ്ട് അനുവദിച്ച് തന്നിരിക്കുകയാണ് മുൻ പ- പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോഴത്തെ വാർഡ് മെമ്പറായ ഉഷാ രാജു മൂന്ന് ലക്ഷം രൂപയും, അതുപോലെ തന്നെ മറ്റൊരു വാർഡിലുള്ള നമ്മുടെ സോമൻ, ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അദ്ദേഹം അയാളുടെ വാർഡിൽ ഉപയോഗിക്കാനുള്ള ഫണ്ട് ഈ ഒരു ഒന്നര ലക്ഷം രൂപ നമുക്ക് ഈ ഹാപ്പിനെസ് പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചു തന്നിരിക്കുകയാണ്. അങ്ങനെ നാലര ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് രണ്ട് മെമ്പർമാർ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവശ്യകത എന്ന് പറയുമ്പോൾ ഇവിടെ നിരവധിയായ സം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ലൈറ്റ് സംവിധാനങ്ങൾ കൊണ്ടുവരണം, ഹാൻഡ് റെയിൽ കൊണ്ടുവരണം, അതുപോലെ തന്നെ ഇതിനകത്ത് ഓപ്പൺ ജിം മെറ്റീരിയൽസോ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അതൊക്കെ ഇവിടെ ചർച്ചയിലൂടെയാണ് തീരുമാനിക്കപ്പെടുന്നത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ജനവികാരം മാനിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഫണ്ട് അനുവദിച്ചു തന്ന ഈ രണ്ട് മെമ്പർമാരെയും ഞാൻ ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഇവിടെ ഹാപ്പിനെസ് പാർക്കിന് ഫണ്ട് അനുവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടു, അതിനെക്കുറിച്ച് വല്ലതും അറിയോ?
പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ചില മെമ്പർമാരും ഒക്കെ ആയിട്ടൊക്കെ എന്തൊക്കെയോ ഇഷ്യൂസ്, നമുക്ക് അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ പഞ്ചായത്ത് മെമ്പർ പഞ്ചാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിട്ടൊക്കെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി എന്നൊക്കെ നമ്മൾ പുറത്ത് ചേരാൻ ഇങ്ങനൊരു റൂമർ നമുക്ക് കേൾക്കുവാൻ സാധിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റി കൂടിയപ്പം ഈ ഹാപ്പിനെസ് പാർക്കിന് ഫണ്ട് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ട് വെക്കുകയില്ല എന്നൊക്കെ പ്രസിഡന്റ് പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് വല്ലതും അറിയോ?
അതേക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടായിരുന്നു. പുറത്തിങ്ങനെ നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിലെ പൂർണ്ണമായ തീരുമാനങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ പല ചർച്ചകളും നാട്ടിലിങ്ങനെ വ്യാപിച്ചായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് ഭയങ്കരമായി എതിർത്തു എന്നും ഇത് ആവശ്യമില്ല എന്നും ഒക്കെ പറഞ്ഞു എന്നൊക്കെയാണ് നമ്മളും കേട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ചകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലാതെ നമുക്കതേക്കുറിച്ച് വ്യക്തമായിട്ട് പറയുവാൻ സാധിക്കുകയില്ല.
ഇവിടെ ഹാപ്പിനെസ് പാർക്ക് അനുവദിച്ചതെന്ന് പറഞ്ഞു കേട്ടു. എന്താ എന്താ പറയുന്നത് അതിനെക്കുറിച്ച്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിള്ളേർക്ക് ആവശ്യമായ കളിക്കോപ്പുകളും കാര്യങ്ങളും, അതായത് ഊഞ്ഞാൽ തുടങ്ങിയ സർവ്വ സംഗതികളും വേണം. ഊഞ്ഞാൽ വേണം. അതുപോലെ ആദ്യമായിട്ട് തന്നെ ഒരു സംരക്ഷണ ഭിത്തി വേണമെന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. പിന്നെ സിസോ വേണം. പിന്നെ എന്നാ എന്നൊക്കെയാണ് പറഞ്ഞത്, പിള്ളേരോട് ചോദിച്ചാൽ അതിൻ്റെയൊക്കെ പേര്.
അതെ അതെ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം?
ഊഞ്ഞാല്,
ഊഞ്ഞാൽ. ആ,
സ്ലൈഡ്, slide,
എന്നാ വേണ്ടേ?
slide slide
slide. ആ, ഊർന്നിറങ്ങണം അല്ലേ?
അതിൻ്റെ എൻട്രൻസ് റോഡിലേക്ക് നിർത്തരുത്.
merry go round, merry go round.
എന്നാ വേണ്ടേ? കറങ്ങുന്നത് അല്ലേ? നമ്മുടെ കുതിരയാണോ വേണ്ടേ? കുതിര പുറത്തിരുന്ന് ഇറങ്ങുന്നത്.
കുതിരയോ താറാവോ
ആ,
ആ, ഏതാ ഇഷ്ടം?
അങ്ങനെ എന്തെങ്കിലും.
കുതിരയാണോ താറാവാണോ ആനയാണോ? ഏതാ ഇഷ്ടം?
കുതിര മതി.
കുതിര മതി. ആ,
കുഞ്ഞി പറയാവോ എന്നാ വേണ്ടേ? കുതിര വേണോ?
കുഞ്ഞിനെന്നാ വേണ്ടേ?
കുഞ്ഞു ഊഞ്ഞാല് വേണോന്ന് പറ.
ഊഞ്ഞാലെന്നും പറഞ്ഞേ.
ഊഞ്ഞാലെന്ന് പറഞ്ഞു. ഊഞ്ഞാല്.
ഊഞ്ഞാലെന്ന് പറഞ്ഞേ.
വാർഡ് മെമ്പറും മുൻ പ്രസിഡന്റുമായ ഉഷാ രാജുവിനോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഹാപ്പിനെസ് പാർക്കിന് എത്ര രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്?
നാലര ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ തവണ ഹാപ്പിനെസ് പാർക്കിന് ഫണ്ട് അനുവദിച്ച് കഴിഞ്ഞപ്പം ലാപ്സായെന്ന് പറഞ്ഞില്ല, അതെന്ത് കാരണത്താലാണ് ലാപ്സായിപ്പോയെ?
പഞ്ചായത്തിൽ നമ്മൾ ഒന്നര ലക്ഷം രൂപ അനുവദിച്ചിരുന്നെന്ന് പറഞ്ഞാൽ പോലും പക്ഷേ അരേക്കർ സ്ഥലമില്ലാതെ നമുക്ക് ഹാപ്പിനെസ് പാർക്ക് പറ്റില്ല എന്ന് നമ്മൾക്ക് എയുടെ ഭാഗത്തുനിന്ന് വിവരം കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ എസ്റ്റിമേറ്റ് വരെ ഇവിടെ വന്ന് എടുത്തതായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണോ കഴിഞ്ഞ തവണ ഫണ്ട് ലാപ്സായി പോയത്?
അതെ അതെ, കഴിഞ്ഞ തവണ അതുകൊണ്ടാണ് ഫണ്ട് ലാപ്സായി പോയത്.
അപ്പോൾ ആ അറിവ് തെറ്റായിരുന്നോ?
ആ പിന്നീട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കുഴപ്പമില്ല, നമ്മൾക്കത് സൗന്ദര്യവൽക്കരണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രോജക്റ്റ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പല പഞ്ചായത്തുകളിലും ഹാപ്പിനെസ് പാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സൗന്ദര്യവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ പ്രോജക്റ്റ് വെച്ചിരിക്കുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഫണ്ട് ലാപ്സായെന്നാണല്ലോ ഇവിടെ ജനങ്ങൾ പറയുന്നത്. അതിനെക്കുറിച്ച് എന്താ മെമ്പർക്ക് പറയാനുള്ളത്?
അതേപ്പറ്റി ഇനിയിപ്പം നമുക്കൊരു നല്ല സംരംഭം തുടങ്ങാൻ പോവുകയായതുകൊണ്ട് ആ കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഒന്നും കൂടുതൽ ഞാനിപ്പോൾ ഇവിടെ ഒരു കാര്യങ്ങൾ അഭിപ്രായം പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
ഈ പിന്നെ നാലര ലക്ഷം രൂപ അനുവദിച്ചപ്പോഴും പഞ്ചായത്തിൻ്റെ പൊതുഫണ്ടിൽ നിന്ന് എടുക്കാതെ ഓരോ വാർഡിലെ മെമ്പർമാർക്ക് അനുവദിച്ച ഫണ്ടാണ് ഇവിടെ വിനിയോഗിക്കാൻ വിനിയോഗിച്ചതെന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ, അതായത് പൊതുവായൊരു ഫണ്ടിൽ നിന്ന് നമുക്കെടുത്ത് നമ്മുടെ കർണാടക വാർഡിൻ്റെ ഈ ഒരു നല്ലൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് കിട്ടാത്തത് കൊണ്ട് എൻ്റെ വാർഡിലേക്ക് കിട്ടിയ പ്ലാൻ ഫണ്ട് എടുത്താണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നത്.
ഈ പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് അല്ലായിരുന്നോ മെമ്പർ?
അതെ അതെ, ഞാൻ മുൻ പ്രസിഡന്റായിരുന്നു.
അപ്പം മുൻ പ്രസിഡന്റും ഇപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫണ്ട് ഈ നമ്മുടെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാതെ ഇപ്പം കമ്മിറ്റി തടഞ്ഞു വെച്ചത് അല്ലെങ്കിൽ കമ്മിറ്റി മുൻകൈ എടുക്കാത്തതെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പക്ഷെ അത് അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നമുക്കിപ്പോൾ ഇതെങ്ങനെയെങ്കിലും നാടിൻ്റെ എല്ലാ ഒരു ആഗ്രഹം ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ വരണം എന്നുള്ളത്, നമ്മുടെ രാഷ്ട്രീയ യാതൊരു രാഷ്ട്രീയ ജാതിമതം ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ ഒരൊറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നു ഈ ഈ വാർഡിൽ. അതുപോലെ തന്നെ അവരുടെ എല്ലാവരുടെയും കൂടി ഒരു ആഗ്രഹപ്രകാരമാണ് ഇപ്പം ഇത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും എനിക്ക് സംസാരിക്കാൻ
താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇതെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഇതുപോലെ ഇരിക്കാനുള്ള പുതിയ സംവിധാനം ഉണ്ടാകണം, ലൈറ്റ് ഉണ്ടാകണം, ഇവിടെ ഹാൻഡ് റെയിലൊക്കെ വെളിച്ചം വേണം, പിന്നെ ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് പിന്നെ ഭംഗിയാക്കണം.
വെളിച്ചം അല്ലേ? ആ ഈ തോടിൻ്റെ സൈഡിൽ
റോഡിൻ്റെ സൈഡിൽ ഹാൻഡ് റെയിൽ പിടിപ്പിച്ചാൽ താഴെ പോകാതെ ഉണ്ടാകണം, ബെഞ്ച് വേണം, ലൈറ്റ് വേണം. പിന്നെ ഇവിടെയൊക്കെ ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് ടൈലൊക്കെ ഇട്ട് വൃത്തികേടാക്കിയാൽ ഹാൻഡ് റെയിൽ വൃത്തിയാക്കിയ ഏറ്റവും മനോഹരമായി. കുറേ വയോജനങ്ങൾക്ക് ഇത് പ്രായമായവരാണ്, അവർക്ക് ഈ ചെറിയ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യാനുള്ള ചെറിയ സംവിധാനം, ഫിറ്റ്നസ്സും കൂടെ ഉള്ളൊരു ഉപകരണങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരുന്നു, പ്രയോജനപ്പെടും.
ഉപകരണങ്ങളൊക്കെ എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ പറ്റും അല്ലേ?
പല സ്ഥലത്തും അങ്ങനെ ഉണ്ട്, പല പഞ്ചായത്തുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതായത് പ്രായമുള്ളവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വന്നിരുന്നാൽ ഇതുകൊണ്ടൊരു പ്രയോജനം കിട്ടണം,
ആ ആർക്കും ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ പിള്ളേർക്ക് ഉപയോഗിക്കാനുള്ള ചെറിയ ഈ അങ്ങനെയുള്ള സൗകര്യം അനുസരിച്ച് ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് ഒന്നിച്ച് വരുമെന്നല്ല പറഞ്ഞ പല പ്രാവശ്യം ഒന്ന് കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് പിന്നെ പുറകെ വന്നോളും.
ഒന്ന് തുടക്കം ഇടണം അല്ലേ?
തുടക്കം വിടുക, തുടക്കം വിടണമെന്നാണ്
എന്തായാലും ഇങ്ങനൊരു ഹാപ്പിനെസ് പാർക്ക് വരാൻ കാരണക്കാർ നിങ്ങളൊക്കെ തന്നെയാണ്.
ആ ശക്തമായ പ്രതിഷേധം ആവശ്യമാണ്, ആവശ്യമാണ്.
ശക്തമായ നിങ്ങളുടെ പ്രതിഷേധവും ആവശ്യവും അല്ലേ? ഒരു ഒത്തൊരുമിച്ച് ഒന്നിച്ച് നിന്നു അല്ലേ?
അതെ,
അതുകൊണ്ട് എന്തൊക്കെയായാലും നമ്മുടെ ആ പ്രതിഷേധത്തിനൊരു ഫലം കണ്ടു.
ഇവിടെ കാണണം, അതിന് ഇനി അത് മുന്നോട്ട് വരണം. ഇതൊരു പാഠമായിരിക്കണം. അല്ല അധികാരികളൊക്കെ തമ്മിൽ ഒഴിവാക്കി നാടിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചിരിക്കണം.
ഒരു പഞ്ചായത്ത് മെമ്പർമാരോട് ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഹാപ്പിനെസ് പാർക്കിന് ഫണ്ട് അനുവദിച്ചെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ഹാപ്പിനെസ് പാർക്ക് എന്താണേലും നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് വരേണ്ടതൊരു അത്യാവശ്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, കടനാട് പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തുകയും വിജയകരമായിട്ട് അത് നിരവധി ആളുകൾ അതിനകത്ത് പങ്കെടുക്കുകയും ചെയ്ത് വൻ വിജയമാക്കി തീർത്തു.
അപ്പം നമ്മുടെ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ മുഖമായിട്ട് നിൽക്കുന്ന ഈ ഹാപ്പിനെസ് ചെറിയ ഇതുപോലുള്ള ഹാപ്പിനെസ് പാർക്കുകൾ വരുന്നതിൻ്റെ തീർച്ചയായിട്ടും നാടിനൊരു ഉണർവും അതുപോലെ കടനാടിൻ്റെ ഒരു ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കുകയും ചെയ്യും. കാരണം ഈ കടനാട് പഞ്ചായത്തിൽ നിരവധിയായ വികസന ഈ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തേണ്ട നിരവധിയായ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം മൂന്നുകുഴി, അതുപോലെ നീലൂർ മേഖല, അതുപോലെ പാമ്പനാൽ വെള്ളച്ചാട്ടം, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഈ ചെറിയ ഹാപ്പിനെസ് പാർക്കോട് വരുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു വികസനം ഉണ്ടാകും. വികസന കാര്യത്തിൽ നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവിധ പിന്തുണയും അറിയിക്കുകയും ചെയ്യും.
നമ്മൾ ഏറെ ആഗ്രഹിച്ച ഈ ഹാപ്പിനെസ് പാർക്കിന് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ജോണിക്ക് പറയാനുള്ളത്?
നമ്മൾ ഇവിടെ ഒരു പാർക്ക് ഉണ്ടാക്കണമെന്ന് അഞ്ച് വർഷമായി ആലോചിച്ച് വൃക്ഷങ്ങളുമെല്ലാം നട്ടു. കഴിഞ്ഞ ഈ കഴിഞ്ഞ ജനുവരിയിൽ കൊട്ടവഞ്ചി ഒക്കെ ഇറക്കി ഇവിടെ ഒരു നല്ല പരിപാടി നടത്തിയിരുന്നു. വാർഡ് മെമ്പറുടെ പ്രത്യേക താല്പര്യപ്രകാരം ഇവിടെ നമുക്ക് ഫണ്ട് അനുവദിക്കുകയും നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സോമൻ ചേട്ടൻ നമുക്ക് ആവശ്യത്തിനുള്ള ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ വൈസ് പ്രസിഡന്റ്, നമ്മൾ കഴിഞ്ഞ വർഷം ഈ ഫണ്ട് വെച്ചിട്ട് നടപ്പാക്കാതെ പോയത് ഇതിന് സ്ഥലത്തിന് ഏരിയ കുറഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു. ഏ
അത് അതിനുള്ള സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഹാപ്പിനെസ് പാർക്ക് എന്നുള്ളത് നമ്മളതിന് പൈസ പിന്നെ അല്ലാതെ സൗന്ദര്യവൽക്കരണത്തിനായിട്ടാണ് ഇപ്പം നമ്മൾ പൈസ.
അപ്പം നമ്മുടെ പഞ്ചായത്ത് ഹാപ്പിനെസ് പാർക്കിന് വേണ്ടിയല്ല, അതായത് ഈ ഹാപ്പിനെസ് പാർക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് അല്ലേ?
സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ്. അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച്, കടനാട് പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെ നമ്മൾ കുട്ടവഞ്ചി മത്സരവും നന്നായി തന്നെ ഇവിടെ ഒരു മേള നമ്മൾ നടത്തി. ആ മേള മേള വിജയിക്കുകയും നല്ല രീതിയിൽ ജനങ്ങൾ അതിനെ നല്ല ഉൾക്കാഴ്ചയോടുകൂടി കാണുകയും ചെയ്തു. അപ്പോൾ നമ്മൾക്ക് ഈ പ്രാവശ്യം ബഡ്ജറ്റ് അവതരണം വെച്ച് നമ്മൾ ഏതൊരു അതിന് വേണ്ടിയിട്ടൊരു തുക മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ ആ സംരംഭം ഒന്നുകൂടെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് കമ്മിറ്റിയും കൊണ്ടൊരു തീരുമാനം ഉണ്ടാകുകയായി.
ഹാപ്പിനെസ് പാർക്ക് വരാനുള്ള ഒരു കാരണക്കാരനാണല്ലോ ജോണി. അപ്പം ജോണിക്ക് ഈ പദ്ധതി വന്നപ്പം ഇത് ഇവിടുത്തെ വാർഡ് മെമ്പറോട് എന്താ പറയാനുള്ളത്? ഇനി തുടർന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നാണ് വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോടൊക്കെ പറയാനുള്ളത്
ഇന്ന് നമ്മൾ എല്ലാവരും കൂടിച്ചേർന്നിരിക്കുന്ന ആ വക കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ലൈറ്റ് വെക്കണം, ചാരുബെഞ്ച് വെക്കണം, കളി വിനോദ ഉപകരണങ്ങളൊക്കെ വെക്കണം. ഇതെല്ലാം മെമ്പറും വൈസ് പ്രസിഡന്റും മുൻകൈ എടുത്ത് നടപ്പിലാക്കി തരും
എന്ന് തന്നെ വിശ്വസിക്കുന്നു അല്ലേ?
എന്ന് വിശ്വസിക്കുന്നു. ആ.
അപ്പം ഇനി ഇലക്ഷൻ ആയതുകൊണ്ട് ഇട്ടിട്ട് ഓടുമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ ഇലക്ഷൻ ആണെങ്കിലും ഒരിക്കലും ഞാൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഞാൻ ഈ നാട്ടുകാരത്തെയാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് അവിടത്തേക്കും പോയില്ല.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാർഡ് എൻ്റെ നാടെന്ന് പറഞ്ഞ ഒരു വികാരമാണ് എനിക്ക്.
അപ്പം ഈ ഹാപ്പിനെസ് പാർക്ക്
അവിടേക്ക് എന്തൊക്കെ നടപ്പാക്കാൻ പറ്റണമെന്ന് ഞാൻ
ഈ ഹാപ്പിനെസ് പാർക്ക് ഇങ്ങനെ ആരംഭിക്കണമെന്നൊക്കെ ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയും ജോണിയൊക്കെ ആവശ്യപ്പെട്ടപ്പം വളരെ ഏറെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും ഇതിവിടെ നടത്തിയേ തീരൂ എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ഇത്രയും കാലം പഞ്ചായത്തിൽ പോയി പടപൊരുതിയ ഒരു മെമ്പറാണ്. മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരുപക്ഷെ പ്രസിഡന്റ് ചില വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം അല്ലേ? ഇപ്പം ഇതിന് ഫണ്ട് അനുവദിച്ച് സമയത്ത് നടപ്പാക്കാതെ വന്നപ്പോഴൊക്കെ ഇപ്പം സന്തോഷമായോ?
തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന രീതി പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കില്ല. എല്ലാത്തിനും ഒരു സമയവും കാലങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴാണ് ഇത് യാഥാർത്ഥ്യമാകാനായിട്ടുള്ള സമയം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അത് യാഥാർത്ഥ്യമാക്കി കിട്ടുമെന്നുള്ളതും നമുക്കറിയാം.
ഇവിടെ ഹാപ്പിനെസ് പാർക്ക് വരുവാന്ന് പറഞ്ഞത് കേട്ടു. എന്നാ ചോദിച്ചേണ്ട അഭിപ്രായം?
ഞാനും അഭിപ്രായത്തോട് യോജിക്കുന്നു നൂറ് ശതമാനം. ഇവിടെയുള്ള ഈ പിന്നെ ഈ ചെക്ക് ഡാമിനടുത്ത് സമയം സ്കൂളിൻ്റെ പരിസരത്ത്, പള്ളിയുടെ പരിസരത്ത്, ഈ പാലത്തിൻ്റെ ഇപ്പുറത്ത് പഞ്ചായത്തിൻ്റെ അധികൃതയിൽ നടത്തുന്ന ഇപ്പോൾ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നല്ല
തീരുമാനമാണല്ലേ?
തീരുമാനമാണ് അത്. പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്നാ പറയുന്നു ഈ ഹാപ്പിനെസ് പാർക്കിനെ കുറിച്ച്?
അതായത് ഞങ്ങൾ പിന്നെ ഇത് കാര്യം നിസ്സാരമായിട്ട് ഉണ്ടാക്കിയൊരു പരിപാടിയാണല്ലോ. അന്നേരം തൊട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നതാണ് ഇതിങ്ങനെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്.
എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ വേണ്ടി
അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കലാകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ.
താല്പര്യമുള്ളൂ അല്ലേ? എന്നാ പറയുന്നു?
എനിക്ക് നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഹാപ്പിനെസ് പാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ പോയിരിക്കാനൊക്കെ പറ്റും അല്ലേ? ഹാപ്പിനെസ് പാർക്ക് വരുന്നതിനെ കുറിച്ച് എന്നാ പറയാനുള്ളേ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം അല്ലേ?
അതെ,
നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടോ? നല്ല അഭിപ്രായം. ഹാപ്പിനെസ് പാർക്ക് എത്രയും പെട്ടെന്ന് വരണം അല്ലേ?
അത് തന്നെ.
ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടെ ഹാപ്പിനെസ് പാർക്ക് വന്നാ?
എന്തോ ഇവിടെ ഇത് അത് എത്രയും വേഗം ഇവിടെ നമ്മളെ ഈ കടനാട്ടിൽ വളരെ ആവശ്യമുള്ള കേസാണ്. നമ്മളെ ഈ കടനാട് പുരോഗമനം ഉണ്ടാകണം. അതിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടണം. അതിൽ നമുക്ക് എല്ലാവർക്കും ഉപകാരത്തിൽപ്പെടണം. അത് ജോണിച്ചേട്ടൻ അതിനകത്ത് വളരെയധികം കഷ്ടപ്പെടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എനിക്ക് കൂടുതലായി ഒന്നും എനിക്ക് പറയാനില്ല. കാരണം ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. പുള്ളി ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് അതിനൊക്കെ ഇതിങ്ങനെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പുള്ളിയുടെ പേരിൽ ഞാൻ പുള്ളിയെ നമസ്കരിക്കുന്നു. സന്തോഷം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.